ഈ വിന്റർ അവധിക്കാലം നിങ്ങളെ മക്കൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ഞാൻ സജസ്റ്റ് ചെയ്യാം. വിൻസോൺ ലൈഫ് സ്കൂളിൽ വിന്റർ ക്യാമ്പിൽ അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ്. ആയിരത്തിലേറെ കുട്ടികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരുപാട് ക്യാമ്പുകൾ. അക്കാദമിക് മികവ് പുലർത്തുന്നതിന്റെ കൂടെ തന്നെ ജീവിതം മക്കൾ പഠിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്നേഹവും എമ്പതിയും മാനേജ്മെൻറ്റ് സ്കില്ലും ലീഡർഷിപ്പ് സ്കില്ലും ടീം വർക്കും ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ക്യാമ്പ് നടക്കുന്നുണ്ട് ഷാർജയിലെ Al Nahda യിലെ WINZONE Education Center ഇൽ. ഇപ്പോൾ തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്താം. അതിന്റെ കൂടെ തന്നെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് KG ക്ലാസ്സുകൾ, സ്കൂൾ ക്ലാസ്സുകൾ, ട്യൂഷൻ ക്ലാസ്സുകൾ, മക്കളിൽ മെൻറ്ററിങ് പ്രോഗ്രാംസുകൾ, ഒത്തിരി സ്കിൽ ഓറിയൻറ്റഡ് പ്രോഗ്രാംസുകൾ, പ്രാക്ടിക്കലായി മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന മദ്രസ സിസ്റ്റം, ഇങ്ങനെ തുടങ്ങി പഠനത്തിൽ ബാക്ക്വാർഡായ കുട്ടികൾക്ക് സ്പെഷ്യൽ കോച്ചിങ്. സോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്താം ഷാർജയിലെ Al Nahda യിലെ WINZONE Education Center ഇൽ. ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ലൈഫ് സ്കൂളാണ്, മക്കൾക്ക് ജീവിതം പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. വളരെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം കൂടി, ഫ്യൂച്ചർ ഇൻബോൺ പൊട്ടൻഷ്യൽ ടെസ്റ്റ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മക്കളുടെ സ്കില്ല് കണ്ടെത്തുക, അവരുടെ വീക്ക്നെസ് കണ്ടെത്തുക, പേഴ്സണാലിറ്റി ടൈപ്പ് കണ്ടെത്തുക, മക്കളുടെ കരിയർ ഏതാണെന്ന് കണ്ടെത്തുക, ബ്രെയിൻ ലോബ്സിൽ ഏതാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്, ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു വണ്ടർഫുൾ ടെസ്റ്റാണ്. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക.